ആ പോലീസുകാരനെ സൂം ചെയ്യുമ്പോൾ കാണുന്നത് ഈ മുഖമാണ്. ഈ മുഖമാണ് ആ പോലീസുകാരനെ സൂം ചെയ്യുമ്പോൾ കാണുന്നത്. നിങ്ങളുടെ ഫോണുകളിലേക്ക് അതിന്റെ വീഡിയോയും മറ്റു ഡീറ്റെയിൽസും എല്ലാം അയച്ചു തരാം.
അല്ല, അയച്ചിട്ടുണ്ട്, കിട്ടിയില്ലേ?
ഇനി ഇതിന്റെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക. ഞാൻ രണ്ടാമത് പോലീസിന്റെ അടുത്ത് ചെന്നിട്ട് അതിന്റെ ഫ്രണ്ടില് ഞാനും DCC president, ഞാൻ പ്രവർത്തകരോട് പറഞ്ഞു ഒരാളും പ്രൊവോക്ഡ് ആവരുത്. അപ്പൊ നിങ്ങളെ അടിച്ച് MP അടിച്ച് ഞാൻ പറഞ്ഞു അത് നമുക്ക് ലീഗലി അത് കൈകാര്യം ചെയ്യാൻ സാധിക്കും, നിങ്ങളൊരാളും പ്രൊവോക്ഡ് ആവരുത്. ഞാൻ അപ്പോഴും രണ്ടാമത് പരിക്കേറ്റ് നിൽക്കുമ്പോഴും ഞാൻ അതാണ് അവരോട് പറഞ്ഞത്, നിങ്ങൾ പ്രൊവോക്ഡ് ആവരുത്, ഇത് ലീഗലി കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കും, ജനങ്ങളുടെ മുമ്പിൽ ഇത് എക്സ്പോസ് ചെയ്യാൻ നമുക്ക് സാധിക്കും, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പോയി സംസാരിക്കാം, നിങ്ങളിവിടെ നിൽക്കണം എന്ന് പറഞ്ഞ് പ്രവർത്തകരെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഈ മുൻനിരയിൽ നിൽക്കുന്ന ഒരുത്തനോട് ഞാൻ ചോദിച്ചു, താനല്ലേ എന്നെ മർദ്ദിച്ചതെന്ന് ഞാൻ അവിടെ ചോദിച്ചപ്പോ അയാൾ അപ്പൊ എത്ര ആളുകളുടെ ഇടയിൽ എന്നോട് പറഞ്ഞു, ഞാൻ ഇതിന്റെ മുമ്പിൽ ഉണ്ടായിട്ടേ ഇല്ല സാറേ, ഞാൻ ബാക്കിലാണ് നിന്നിരുന്നെന്നുള്ളത്. പിന്നെ ഞാൻ വിഷ്വൽ പരിശോധിക്കുമ്പോഴും മുഖം കാണുമ്പോഴും ഞാൻ ആ ചോദിച്ച വ്യക്തി തന്നെയാണ് മുമ്പിൽ ഉണ്ടായിരുന്നതും മർദ്ദിച്ചതും അതിന് നേതൃത്വം നൽകിയതും എന്നുള്ളത്. അതിന്റെ വിഷ്വലും ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്.